ഇതിപ്പം ഇങ്ങനെ ചില അഴകിയ രാവണന്മാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എന്ത് ചെയ്താലാണ് പേര് കിട്ടുക, എന്ത് ചെയ്താലാണ് റീച്ച് കിട്ടുക എന്നത് ഇങ്ങനെ ആക്രാന്തത്തോട് ഓർത്ത്, ഇല്ല തെരുവിലൊക്കെ പേപ്പട്ടികൾ അലഞ്ഞു തിരിയുന്നത് പോലെ ആരെ കിട്ടിയാൽ പടം വലിയ പ്രശസ്തനാണെന്ന് എന്നെ വിചാരിക്കും, ഏത് പടത്തിനാണ് വലിയ വില, അതിന് മുണ്ടുടുക്കാതെ നിന്നാൽ എനിക്ക് വലിയ കവറേജ് കിട്ടുമോ, അല്ലെങ്കിൽ മുണ്ടുടുക്കാത്തവരെ കൊണ്ടുവന്നാൽ വലിയ കവറേജ് കിട്ടുമോ, അല്ലെങ്കിൽ മരിച്ച അവക്കരിമാരെ കുറേ പേരെ കൊണ്ടുവന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് കൊണ്ടിരുത്തിയാൽ ഭയങ്കര പ്രശസ്തിയും പേരും കിട്ടുമോ എന്ന് വിചാരിക്കുന്ന ചില കോമാളികൾ. അത്തരം ഒരു ഫോട്ടോ കാണാനിടയായി. ആ ഫോട്ടോ വേറൊന്നുമല്ല, നമ്മുടെ മലബാർ ഗോൾഡിലെ ഫൈസലിക്കയുടെ വീടിൻ്റെ പാലുകാച്ചിലിന് രണ്ട് മാലാഖമാരെത്തി. ഒന്ന് ആദിലയും മറ്റൊന്ന് നൂറയും. ഫൈസലിക്കായ്ക്കും മലബാർ ഗോൾഡിനുമൊക്കെ ഈ പറഞ്ഞതുപോലെ ഹിന്ദുത്വവാദികൾ ആക്രമിക്കുമ്പോഴും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മുസ്ലിം ഐഡൻറ്റിറ്റി വേണം. പിന്നെ സാധനങ്ങളുടെ കച്ചവടം നടക്കുമ്പോൾ മുസ്ലിം ഐഡൻറ്റിറ്റി വേണം. അതിൻ്റെ പ്രൊമോട്ടർമാരെ പിടിക്കുമ്പോൾ ആ ഐഡൻറ്റിറ്റി വേണം. അത്തരം കാര്യങ്ങളൊക്കെ എടുക്കേണ്ടടുത്തെടുക്കും. പിന്നെ വളരെ സൂക്ഷ്മതയുള്ള, അതായത് സുന്നിയൊക്കെ അടക്കമുള്ള ആളുകൾക്ക് സൂക്ഷ്മതക്കുറവുള്ളതുകൊണ്ട് സൂക്ഷ്മതയുടെ അങ്ങേയറ്റത്തെ മഹാസൂക്ഷ്മതയുള്ള ആളാണ് അതിൻ്റെ മുതലാളിമാരും പ്രൊമോട്ടർമാരിൽ പലരും. അവരെല്ലാം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഈ സ്ഥാപനത്തിൻ്റെ മേൽവിലാസവും മറ്റേതുമൊക്കെ ഇനി എത്ര മതേതരവാദികളാകാൻ ശ്രമിച്ചാലും നിങ്ങളൊക്കെ കോയാമാരാണ്. നിങ്ങളെ മലദ്വാർ ഗോൾഡെന്ന് വിളിച്ചത് മുൻ ഡി ജി പി ആണ്. അപ്പോൾ പ്രതികരിക്കാനും പ്രതികരിക്കാനും അതിന് തടയിടാനും അതിന് പോസ്റ്റിടാനും ഒക്കെ ഈ സാധാരണക്കാരായ മനുഷ്യരെ കാണുള്ളൂ. അവിടേക്കാണ് നിങ്ങൾ ആദിലെയും നൂറയെയും വിളിച്ചു വരുത്തി അവരെ മുന്നിൽ നിർത്തി അവരെ പടമെടുത്ത് ഒക്കെയൊക്കെ സമൂഹ മാധ്യമത്തിലിട്ട് ഇങ്ങനെ വല്ലാതെ ആശ്ലേഷിക്കുന്നത്. ഞാൻ ഹിലാൽ ബാബു എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് സുഹൃത്തിൻ്റെ, പുള്ളി എഴുതിയത് വേറൊന്നുമല്ല, മലബാർ ഗോൾഡ് മുതലാളിമാരുടെ ഓരോരോ ദാരിദ്ര്യങ്ങളെ ഒരു വശത്ത് സംഘികൾ മലദ്വാർ ഗോൾഡ് മുതൽ പാകിസ്ഥാൻ ബന്ധം വരെ ആരോപിച്ചുകൊണ്ട് ബഹിഷ്കരണ ആഹ്വാനം നടത്തുന്നു. അപ്പോഴും സംഘപരിവാർ നേതാക്കളുമായി വലിയ സൗഹൃദം പുലർത്തുകയും അവരുടെ ജനം ടി വിയിൽ പരസ്യം നൽകി പോവുകയും ഒക്കെ ചെയ്യുന്നവരാണ് മലബാർ ഗോൾഡ് മാനേജ്മെൻറ്റ്. അത് പിന്നെ ബിസിനസ് സംരംഭകർ എന്ന നിലയിൽ സാമൂഹ്യ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളുമായുള്ള ബന്ധമാണെന്ന് കരുതാം. അതെ, ആയിക്കോട്ടെ. പക്ഷേ മലബാർ ഗോൾഡ് ഡയറക്ടർ ഈ കാണിക്കുന്ന കലാപരിപാടിയൊക്കെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഈ കലാപരിപാടിയൊക്കെ ഒരുതരം മാനസിക രോഗമാണ്. ഈ മാനസിക വിഹ്വലത എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ മാർഗമായി എന്ന് തോന്നുമ്പോൾ പിന്നെ എന്ത് കാണിച്ചാലാണ് ഈ സമൂഹത്തിൽ എല്ലാവരെയും ഞാനൊരു അതിവിശിഷ്ട ആളും വേറിട്ട ആളുമാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നത്? ആ ബോധ്യപ്പെടുത്തലിൻ്റെ ഭാഗമായുള്ള സംഗതികളാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇത് ഞാൻ ഒരു തരത്തിലുള്ള ഒരുതരം എന്താ പറയുന്നത്, ഒരുതരം മാനിയാണ്, ഒരുതരം മാനിയ. ആ മാനിയയുടെ ഇരയായിട്ട് മാത്രം നമ്മളിതിനെ കണ്ടാൽ മതിയാവും. പക്ഷേ ഓർക്കേണ്ടത്, ഇതെല്ലാം തരുന്നത് ഈ പറഞ്ഞതുപോലെ പടച്ചവനാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിശ്വസിക്കുകയും അതിൽ ഉറച്ചു വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ചിലപ്പോൾ കച്ചവടത്തിൽ അതൊന്നും ഉണ്ടാവില്ല, അതുണ്ടാവില്ല, ഇല്ല എന്നുള്ളത് ഒരുപാട് പേർക്കറിയാം. ഈ പറഞ്ഞ കള്ളപ്പനം കള്ളപ്പൊന്ന് കൊണ്ടുവരുന്നതും മറ്റേതുമൊക്കെ വാങ്ങിക്കുകയും ഹക്കും ബാത്തിലും ഒന്നും അല്ലാതെ പലതുമൊക്കെ വിറ്റ് തിന്നുകയും എടുക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ അതിൻ്റെ കൂടെ ഇത്തരം അഭ്യാസങ്ങളും കൂടെ നടത്തി ഈ പറയുന്ന പേ ദീനിനൊന്നും പ്രശ്നമൊന്നുമില്ല, ഇസ്ലാം മതത്തിനും വിശ്വാസികൾക്കും എന്താ നിങ്ങളുടെ മേൽവിലാസത്തിലൊന്നും അല്ല മുസ്ലിം സമുദായമോ ഇസ്ലാം ദീനോ ഒന്നും അറിയപ്പെടുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ അരോചകമാണ്. ഇതൊക്കെ പൊതുസമൂഹത്തിലേക്ക് വിക്ഷേപിച്ച് എന്ത് നേട്ടമാണ്, എന്ത് എന്ത് പ്രശസ്തിയാണ് ആഘോഷിക്കുന്നത്, ആസ്വദിക്കുന്നതെന്നൊട്ടും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ യഥാർത്ഥത്തിൽ എന്താ പറയുക, നല്ല മനോഹരമായി ഒരുങ്ങി അള്ളാഹു നല്ല ഞഅമത്തും നല്ല ബർക്കത്തും സമ്പത്തും ഒക്കെ പടച്ചതമ്പുരാൻ ഉടയതമ്പുരാൻ തന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ കാഷ്ടം അല്ലെങ്കിൽ വിസർജ്യ വസ്തുക്കൾ വാരി ദേഹത്തൊക്കെ പുരട്ടി അത് വെച്ച് പടവും അതിൻ്റെ ഗന്ധവുമൊക്കെ വിറ്റ് പ്രശസ്തനാവാൻ ശ്രമിക്കുന്നത് പോലെയാണ്. സത്യത്തിൽ കണ്ടപ്പോൾ സഹതാപമാണ് തോന്നിയത്. എന്ന് മാത്രമല്ല, യൂസുഫ് അലിക്കയെ പോലെയുള്ള മനുഷ്യരോട് വലിയ ആദരവും സ്നേഹവും തോന്നുന്ന ഒരു ഘട്ടം കൂടിയാണ് ഈ കാഴ്ചകൾ. പുള്ളിക്കൊക്കെ പ്രശസ്തിയൊക്കെ ഇഷ്ടമാണ്, പുള്ളിക്ക് പി ആർ ഇഷ്ടമാണ്. പക്ഷേ അതിനൊക്കെ പുള്ളി ചെയ്യുന്ന പ്രവൃത്തികൾക്കൊരു അന്തസ്സുണ്ട്, ഒരു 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 മാന്യതയുണ്ട്, ഒരു ചതുരമുണ്ട്. ഇത് അതിനൊക്കെ പുറത്ത് എവരെയൊക്കെ കൊണ്ടുവന്ന് പടമെടുത്തിട്ട് ദാണ്ട ഫസലിക്കാടെ വീട്ടിലേക്ക് ഇത് വന്ന് അള്ളാഹിൻ റസൂലും ഈ വീട് വെച്ചതിൻ്റെ ഹൈറും ഈ വീട് വെച്ചതിൻ്റെ ഷറുകളിൽ നിന്നുള്ള കാവലും ഒക്കെ വരുന്നതിനാണോ ഈ ആദിലയും നൂറയും വന്ന് അനുഗ്രഹിക്കുന്നതെന്ന് കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. അത്രയേ ഉള്ളൂ.